പതിനാലാം രാവിന്റെ പിറ പോലെ വന്നല്ലോ, പനിനീരിൻ കടവത്ത് കുടമുല്ല പൂത്തല്ലോ. മണി.
മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഈ സിനഡ് ഒന്നിച്ചു നിന്ന്. എല്ലാ മെത്രാന്മാരും രാജിവെക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, എല്ലാ മെത്രാന്മാരും.
അവൻ മരിച്ചപ്പോൾ ദേവാലയത്തിന്റെ തിരശീല നെടുകെ കീറി. ഇവിടെ രഹസ്യങ്ങളില്ല, ഇവിടെ പരസ്യമാണ്, ഇവിടെ മനുഷ്യന്റെ മുഖത്താണ് ദൈവം.
ErnakulamAngamaly അതിരൂപതയിലെ കുറച്ച് വൈദികർ ആത്മീയമായും ഭൗതികമായും തകർന്നടിഞ്ഞില്ലാതായിരിക്കുകയാണ്. കാരണമെന്തെന്നല്ലേ? അനുസരണക്കേടിനെ മഹത്വീകരിച്ച് കഴിഞ്ഞ അൻപത് വർഷക്കാലത്തോളമായി, കൃത്യമായി പറഞ്ഞാൽ മാർപ്പാപ്പ പുറത്താക്കിയ പാറേക്കാട്ടിൽ പിതാവിൻ്റെ കാലം മുതൽ ജനാഭിമുഖ കുർബാന എറണാകുളംകാരുടെ സംസ്കാരമാണെന്നും ErnakulamAngamaly അതിരൂപതയുടെ പാരമ്പര്യമാണെന്നും ഘോരഘോരം പ്രഘോഷിച്ച് നടക്കുകയായിരുന്നല്ലോ. അതിനെ പരിപോഷിപ്പിക്കാനായി വ്യാജരേഖ ഉണ്ടാക്കൽ, സഭയ്ക്കെതിരെയും സഭയ്ക്കൊപ്പം നിൽക്കുന്നവർക്കുമെതിരെ സൈബർ ആക്രമണം, കട്ടിൽ സമരം, ഉപവാസം, കാൽനട പ്രചരണ ജാഥ, സഭയ്ക്കെതിരെ സത്യപ്രതിജ്ഞ ചെയ്യൽ, പിതാക്കന്മാർക്കെതിരെ കോലം കത്തിക്കൽ എന്ന ആ പുണ്യപ്രവൃത്തി, ഇവയെല്ലാം നിലം തൊടാതെ വന്നപ്പോൾ തട്ടിക്കൂട്ടിയ വിശ്വാസ മഹാസംഗമം എന്ന ആ കലാപരിപാടി അത് വിശ്വാസികൾ തള്ളിക്കളഞ്ഞതും എട്ട് നിലയിൽ പൊട്ടിയതും നാം ഏവരും കണ്ടതാണല്ലോ. അതിലൂടെ പല തിരശീലകളും നെടുകെ കീറിയതും പല രഹസ്യങ്ങളും പരസ്യമായതും നാം കണ്ടു.
അവൻ മരിച്ചപ്പോൾ ദേവാലയത്തിന്റെ തിരശീല നെടുകെ കീറി. ഇവിടെ രഹസ്യങ്ങളില്ല, ഇവിടെ പരസ്യമാണ്, ഇവിടെ മനുഷ്യന്റെ മുഖത്താണ് ദൈവം.
അങ്ങനെ ഇവർ ആത്മീയവും ഭൗതികവുമായി തകർന്നടിഞ്ഞില്ലാതായി വിശ്വാസികളുടെ മുഖത്തേക്ക് നോക്കാൻ പറ്റില്ലെന്നായപ്പോൾ അതിനെയെല്ലാം തരണം ചെയ്യാനായി ഒരു പുതിയ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണിവർ. ആ പദ്ധതിയുടെ വിശദാംശങ്ങൾ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം മുന്നോടിയായി ErnakulamAngamaly അതിരൂപതയിൽ നടത്താറുള്ള മാസധ്യാനം ഫൊറോനകളിൽ നിന്നും മാറ്റി ഇത്തവണ പുതിയൊരു കേന്ദ്രത്തിൽ പരീക്ഷിച്ചു നോക്കുകയാണ്. നമുക്ക് ഈ പറയുന്ന പുതിയ കേന്ദ്രത്തിലേക്ക് ഒന്ന് പോയി നോക്കാം.
ഞങ്ങൾ പിക്നിക് ആണ്, മാസധ്യാനമാണ്.
അതെ അതെ, മാസധ്യാനം തന്നെ. ദേ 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 നോക്കിക്ക, ആ കറുത്ത ടീഷർട്ടുകാരൻ നിമിഷ നേരം കൊണ്ട് ആത്മാവിനെ ശരിക്കൊന്ന് ബലപ്പെടുത്തി. ആ
ആത്മീയമായിട്ടും സന്തോഷിക്കണം, ഭൗതികമായിട്ടും നമ്മളെ സന്തോഷിക്കണം, എല്ലാ മേഖലയിലും.
ദാഹജലം കിട്ടാൻ വേണം.
ദാഹ എല്ലാ ദാഹജലം ശരിക്കുണ്ടാകും. മറ്റ് വെള്ളങ്ങൾ ആവശ്യത്തിന് ആവശ്യമുള്ളവർക്ക് ഏർപ്പാടാക്കിയിട്ടുണ്ട് ഇല്ലേ? അത് ടീമംഗങ്ങൾ ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, അവരവരുടെ അഭിരുചിക്കനുസരിച്ച് പ്രത്യേകം പ്രത്യേകം ബ്രാൻഡുകളിലുള്ള ജീവജലം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുത്ത ടീം അംഗങ്ങൾ പ്രത്യേകം നന്ദി അർഹിക്കുന്നു. ആ ഈ ജീവജലം എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ ഒരു പഴയ സുഹൃത്തിനുണ്ടായ ദുരനുഭവമാണ്. ErnakulamAngamaly അതിരൂപതയിലെ ആരക്കുന്നം എന്ന സ്ഥലത്ത് താമസിക്കുന്ന എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ സുന്ദരനും സുമുഖനും സുശീലനുമായ, സോറി സുശീലനല്ല, സുന്ദരനും സുമുഖനുമായ ഇടയ്ക്കിടയ്ക്ക് ചില കിലുക്കത്തരങ്ങളൊക്കെ കാണിച്ചു കൊണ്ടിരുന്ന നമ്മുടെ ഒരു മുൻ പി ആർ ഒ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ബ്രാൻഡിലുള്ള ജീവജലം വാങ്ങിപ്പിക്കുകയും അത് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് കഴിച്ചു തീർക്കുകയും പതിവായിരുന്നു. അങ്ങനെ ദിവസം തോറും ഈ ജീവജലത്തിൻ്റെ അളവ് കൂടി വരികയും ഒരു ദിവസം കുടിച്ച് ലക്ക് കെട്ട് പാതിരാത്രിയാവുമ്പോഴത്തേക്കും ഈ സുഹൃത്തിൻ്റെ വീട്ടിൽ മുഴുവൻ വാള് വെച്ച് നശിപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും എല്ലാം കഴുകി വൃത്തിയാക്കുകയും ചെയ്ത കാര്യം എന്നോട് പങ്കുവെച്ചത് ഞാൻ ഓർക്കുന്നു.
താൽക്കാലികമായ തടസ്സങ്ങൾ സൃഷ്ടിക്കപ്പെട്ടതിൽ ക്ഷമിക്കുക.
അതെ അതെ, ഇവിടുത്തെ കലാപരിപാടികളെല്ലാം പ്രക്ഷേപണം ചെയ്യുന്നതിൽ ചില തടസ്സങ്ങളുണ്ട്. ഇവിടെ നമുക്ക് പുറത്തുള്ള ഈ കലാപരിപാടികൾ മാത്രമേ സംപ്രേക്ഷണം ചെയ്യാൻ പറ്റുകയുള്ളൂ. അകത്ത് വേറൊരു സെറ്റപ്പുണ്ട്. അതവർ സ്വകാര്യമായി ആഘോഷിച്ച് ആർമതിക്കട്ടെ.
അല്ല, ഇനി ഒറ്റയ്ക്ക് ഇനി ഒറ്റയ്ക്കാണെങ്കിലും വരാൻ പറ്റി പഠിച്ചു.
അല്ല, അവര് പോയത് ഒറിജിനൽ ബീച്ചിലാണ്.
അല്ലല്ല, ഇനി ഒറ്റയ്ക്കാണെങ്കിൽ വരാൻ പഠിച്ചു, കുഴപ്പമില്ല.
ഒറ്റയ്ക്ക് ഇതിൽ വരാൻ പിടിച്ചു ഇവിടെ. അപ്പൊ നമുക്ക് അത്യാവശ്യം ചില കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ളത്.
അതിനിടയിൽ ഒരു വിശുദ്ധ വൈദികൻ പറയുന്നുണ്ട്, ഇനിയിപ്പോ മാസധ്യാനമൊന്നും നോക്കണ്ട, വഴിയെല്ലാം കണ്ടുപിടിച്ചു. ആത്മീയമായോ ഭൗതികമായോ എന്തെങ്കിലും കുറവുണ്ടായാൽ അപ്പോൾ ഇനി ഒറ്റയ്ക്കാണെങ്കിലും വേണ്ടില്ല, ഏത് പാതിരാത്രിയായാലും മതിൽ ചാടി ഇവിടെ എത്തി ആത്മീയമായും ഭൗതികമായും സന്തോഷിക്കാൻ പറ്റും. അത് നല്ലൊരു വഴിത്തിരിവ് തന്നെയാണ്. ആ ഇനി എല്ലാവർക്കും ഓരോന്നും കൂടെ വീശി ആ ബീച്ചിലൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് വരാം. പിന്നെ ഇവിടെ മാർപ്പാപ്പയെ ധിക്കരിച്ച അല്ലെങ്കിൽ മാർപ്പാപ്പയെ അംഗീകരിക്കാത്ത വിശുദ്ധരായ ധ്യാനഗുരുക്കന്മാരൊക്കെ ഉണ്ടല്ലോ, അവരുടെ കൂടെ കൂടി ആവശ്യത്തിന് ആത്മീയമായും ഭൗതികമായും സന്തോഷിക്കാം.
ഈ വക മാസധ്യാനങ്ങളെല്ലാം കഴിഞ്ഞാണ് കൂടുതൽ ഊർജസ്വലരായി ഇവർ വിശ്വാസം പഠിപ്പിക്കാനെത്തുന്നത്. വെറുതെ അല്ല ഇവർ തലതിരിഞ്ഞു പോയതെന്ന് ഇപ്പോഴല്ലേ മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ അനുസരണത്തിന് പകരം അനുസരണക്കേടും വിശ്വാസത്തിന് പകരം അവിശ്വാസവും പഠിപ്പിക്കാൻ ഇത്ര ഉത്സാഹം. പിന്നെ ഇവർ മുൻപ് പറഞ്ഞ ആ മഹത് പദ്ധതി എന്തെന്നല്ലേ? അത് മറ്റൊന്നുമല്ല, പണ്ട് ചാവറയച്ചൻ നടപ്പിലാക്കിയ പള്ളിക്കൊപ്പം പള്ളിക്കൂടം എന്ന ആശയം പോലെ തന്നെ പള്ളിക്കൊപ്പം ഒരു മിനി ബാറും പറ്റുമെങ്കിൽ ഒരു പബ്ബും കൊണ്ടുവരാനാണ് പുതിയ പദ്ധതി. അതിനാൽ ഇവരുടെ ചിരകാല സ്വപ്നമായ ഈ യജ്ഞം സാക്ഷാത്കരിക്കാൻ Ernakulam Angamaly അതിരൂപതയിലെ പാവം വിശ്വാസികൾ അകമഴിഞ്ഞ് സഹായിക്കുമല്ലോ. തീർച്ചയായും ഇവരും ഇവരുടെ അടിമകളായിരിക്കുന്ന Ernakulam Angamaly അതിരൂപതയിലെ കുറച്ച് വിശ്വാസികളും ആത്മീയമായും ഭൗതികമായും ശക്തിപ്പെടും, സന്തോഷിക്കും. നന്ദി, നമസ്കാരം.